ഈ ഓണത്തിന് TVS അവിടെ റേസ് റെഡി ആയിട്ടുള്ള RR 310 motor cycle update ചെയ്ത് കുറേ ഫീച്ചേഴ്സാണ് കൊടുത്തത്. ഒരു ക്ലിയർ ക്ലച്ച് കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല proper aerodynamic winglets. First time ഒരു മാനുഫാക്ചർ അണ്ടർ 500 ccയിൽ പ്രോപ്പർ എയറോ കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ compare to previous RR 310 എന്തൊക്കെ ചേഞ്ചസാണ് പുതിയ RR 310 കൊണ്ടുവരുന്നത് പറഞ്ഞുതരാം. സോ ഫസ്റ്റ് തന്നെ നമുക്ക് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യട്ടോ. സെയിം ആയിട്ടുള്ള റിക്ലൈൻഡ് എഞ്ചിനാണ് ഉപയോഗിക്കുന്ന. ഇപ്പോൾ rtr 310 വന്ന പോലെ പ്രീവിയസ് RR 310 വന്ന പോലെ സിമിലർ എഞ്ചിന്, പക്ഷേ അതിന്റെ പിസ്റ്റൻസ് ലൈറ്റർ ആക്കിയിട്ടുണ്ട്, 10% ലൈറ്റർ ആക്കിയിട്ടുണ്ട്. ഈ ലൈറ്റർ പിസ്റ്റൻ്റെ അഡ്വാൻറ്റേജ് അത് റെവ് ഫാസ്റ്റർ ആയിരിക്കും. അപ്പോൾ ഹയർ RPMത്തിൽ കൂടുതൽ പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല rtr 310 previous ഒരു ഡോം ഷേപ്ഡ് ആയിട്ടുള്ള ഒരു പിസ്റ്റണ്, അങ്ങനത്തെ സിമിലർ ആയിട്ടുള്ള ഹയർ കംപ്രഷൻ റേഷ്യോ റൺ ചെയ്യുന്ന പിസ്റ്റനാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഒരു പവർ പെർസെൻറ്റേജും കൂടി കൂടിയിട്ടുണ്ട്. 38 PS of power, 29 newton meter of ടോർക്കാണ് ഈ single cylinder 312 cc liquid cool engine ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. റെസ്പെക്റ്റബിൾ നമ്പേഴ്സാണ്. ഇപ്പോൾ ഒരു 310 ccന്ന് ഇത്രയും മാത്രം പവർ എടുക്കുമ്പോൾ കൊള്ളാം, സ്റ്റാർട്ടിങ് ടു ഗെറ്റ് ഗുഡ്. നമ്മൾ എന്തായാലും ഒന്ന് ട്രാക്കിൽ കൊണ്ടുവന്ന് ഓടിച്ചോ. ഈ 24th നമ്മൾ കൊണ്ടുപോയി ഓടിക്കാൻ പോട്ടെ, അക്രമം കാണിക്കാൻ പോവാ. So I am very much excited to see. എനിക്ക് അത് ഈ പവർ ഫിഗേഴ്സ്, ഇപ്പോൾ ആ ലൈറ്റ് വെയിറ്റ്നെസ്, ആ handling character of the RR. RR എപ്പോഴും ഒരു നല്ല ഹാൻഡ്ലിംഗ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിൾ, ഒരു പെർട്ടിക്കുലർ ഒരു ഫീലിംഗ് തരുന്ന ഒരു മോട്ടോർ സൈക്കിൾ. ഞാൻ ട്രാക്കിലൊക്കെ ഓടിച്ചോണ്ട് ഭയങ്കര വെൽ കമ്പോസ്ഡ്, ഭയങ്കര ബ്രില്യൻറ്റ് ഹാൻഡ്ലിംഗ് ആയിട്ടുള്ളൊരു വണ്ടിയായിട്ട് നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ RR 310 dominating ആണ്. RC 390സിനെ R3സിനെയൊക്കെ ബീറ്റ് ചെയ്തുകൊണ്ടാണ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്നത്. അത് അത്രയും നല്ല ഹാൻഡ്ലിങ്ങാണ്. കൂടുതൽ പവർ ഉണ്ടാക്കിയിട്ട് ആ പവർ ടു the rear wheel കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു റൈഡറിന് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അത്രയും ലെവൽ ഓഫ് സ്കിൽ, അത്രയും നമ്മൾ മോട്ടോർ സൈക്കിൾ ഫൈറ്റ് ചെയ്തിട്ട് വേണം അതിന്റെ കോർണറിലോട്ടൊക്കെ എൻട്രി ചെയ്യാൻ, ഡയറക്ഷനൊക്കെ ചേഞ്ച് ചെയ്യാൻ. പക്ഷേ RR 310 ആ ഷാസി ഡെവലപ്മെൻറ്റ്, ആ suspension over the year develop ചെയ്ത് ഇപ്പോൾ ഒരു സോളിഡ് പാക്കേജായി. അപ്പോൾ ഈ കൂടുതൽ പവറും കൂടി വന്നുകൊണ്ട് can't wait ride it. So പറഞ്ഞു വന്ന കാര്യം എന്നാൽ മാത്രമല്ല എയർ ബോക്സ് ബിഗർ ആക്കിയിട്ട് rtr 310 same ആണ്, എയർ ബോക്സ് ബിഗർ. RR 310 പഴയ എയർ ഫിൽറ്റർ പുതിയ rtr 310 വെക്കാൻ പറ്റില്ല, എയർ ബോക്സ് വലുതാക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് എയർ ബോക്സ് വലുതാക്കി അതിലോട്ട് വരുന്ന എയർ ഇൻടേക്ക് സിസ്റ്റം വലുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ വോളിമെട്രിക് എഫിഷ്യൻസി, ഈ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഈ വോളിമെട്രിക് എഫിഷ്യൻസി എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ amount of air entering into the cylinder, ആ oxygen air fuel mixture into the cylinder കൂട്ടാൻ പറ്റുവാണെങ്കിൽ ബേസിക്കലി നമ്മുടെ ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞ എയർ പമ്പ്, അതിലോട്ട് കൂടുതൽ ഓക്സിജൻ, കൂടുതൽ ഫ്യൂൽ കൊടുക്കുകയാണെങ്കിൽ it makes more power. അപ്പോൾ എയർ ബോക്സ് ബിഗർ ആക്കിയുണ്ട്, അതിന്റെ റൂട്ടിങ്ങും ചേഞ്ചസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എയർ ഇൻ ടു the engine കൊടുക്കാൻ പറ്റുന്നതാണ് TVS claim ചെയ്യുന്നത്. അതുകൊണ്ട് ഈ 38 PS അതുപോലെ 29 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കാണ് ഇപ്പോൾ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Insane for a 310 cc engine. മാത്രമല്ല TVS claim ചെയ്യുന്നതാണ് ഇതിന്റെ ഇനീഷ്യലും മിഡും ടോപ്പ് എൻഡിലും നല്ല ചേഞ്ച് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. Again can't wait ride it. So ഈ ലൈറ്റർ പിസ്റ്റൻസ്, ഒരു ബിഗർ എയർ ബോക്സ് മാത്രം ത്രോട്ടിൽ ബോഡിയും വലുതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേഞ്ചസ് വെച്ച് നോക്കുമ്പോഴേക്ക് അവിടെ initial, mid range and top end performance ആണ് ചേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സോ ഈ ടോപ്പ് എൻഡ് പെർഫോമൻസ് ചേഞ്ച് ചെയ്തപ്പോൾ ഒരു വേറൊരു സാധനം കൂടി ആഡ് ചെയ്ത് ഡിസൈൻ ലാംഗ്വേജിൽ ഒരു ഫങ്ഷണലായിട്ടുള്ള വിങ്ലെറ്റാണ് കൊടുത്തത്. ഈ winglet ആ സൈഡിൽ കാണുന്നത് ഈ സാധനത്തിന് winglet എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള പേർപ്പസ് എന്ന് പറഞ്ഞാൽ ഡൗൺ ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ മോട്ടോർ സൈക്കിൾസ് ഒക്കെ ഹൈ സ്പീഡിൽ ഓടിക്കുമ്പോൾ ഫ്രണ്ട് ആൻഡ് ലൈറ്റ് ആകാറുണ്ട്. അപ്പോൾ ഫ്രണ്ട് ആൻഡ് ലൈറ്റ് ആക്കാൻ ടയറിന് അധികം പ്രഷർ ഇല്ലെങ്കിൽ അധികം ഗ്രിപ്പ് കിട്ടില്ല, ആ കോൺഫിഡൻസ് ഇല്ല വണ്ടി ടിപ്പിങ് ചെയ്യാൻ, ഡയറക്ഷൻ മാറ്റാൻ വേണ്ടി. അപ്പോൾ ഈ Winglets കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊരു ചെറിയ വാക്യൂം ക്രിയേറ്റ് ചെയ്യുന്ന അറ്റ് ഹൈ സ്പീഡ്സിൽ കേട്ടോ. അങ്ങനെ ഹൈ സ്പീഡിൽ വാക്യൂം ക്രിയേറ്റ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക് ഡൗൺവേർഡ് ഫോഴ്സാണ് ആ ഫ്രണ്ട് ഫോക്സിലോട്ട് കൊടുക്കുന്നത്. അതുപോലെ ടയേഴ്സിലും കൂടുതൽ ഫോഴ്സ്, കൂടുതൽ ലോഡ് ആക്ട് ചെയ്താൽ ടയേഴ്സ് ഒന്ന് പരന്ന് കൂടുതലായിട്ട് ഗ്രിപ്പ് കിട്ടുന്ന, ഇൻ റിട്ടേൺ നമുക്ക് കൂടുതൽ ഗ്രിപ്പ് കിട്ടുന്ന. അപ്പോൾ 150+ കിലോമീറ്റർ പെർ അവറിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 kgs of down force കിട്ടും. 3 കിലോ എന്ന് പറഞ്ഞാൽ ഇത് അത്ര സിംഗിൾ സിലിണ്ടർ അത്രയൊക്കെ വെയിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു 160 170 kg ഉള്ള മോട്ടോർ സൈക്കിൾ അത് ഒരു 3 kgs of down force ആണ് ഈ ചെറിയ കുട്ടി രണ്ട് Winglets ജനറേറ്റ് ചെയ്യുന്നത്. ഇത് ട്രാക്കിൽ ഓടിച്ച് എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ഓടിക്കാൻ പോകുന്ന കരി മോട്ടോർ സ്പീഡ് വില ആദ്യത്തെ ആ ഫാസ്റ്റ് റൈറ്റിലും അതുപോലെ മെയിൻ സ്ട്രീറ്റിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവും ഓടിച്ചു തുടങ്ങി ഞാൻ. കാരണം RR 3 ഞാൻ സ്ഥിരം ഓടിക്കുന്ന ഒരു വണ്ടി എനിക്ക് rtr 310 ഉണ്ട്. അപ്പോൾ കമ്പാരിസൺ വീഡിയോ കൂടി നമുക്ക് ചെയ്ത് ഈ ഫങ്ഷണലായിട്ട് Winglets അടിപൊളിയാണ്. ഇത് ഈ ഒരു മാനുഫാക്ചർ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാരൊക്കെ ജസ്റ്റ് ഫോർ ലുക്സ് കണ്ടെടുത്ത് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ വെക്കുന്ന അത് ക്രിയേറ്റിംഗ് എയറോ എന്നൊക്കെ പറച്ചിലേ ഉള്ളൂ. പക്ഷേ ഒരു മാനുഫാക്ചർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വിൻഡ് ടണൽ ടെസ്റ്റ് ചെയ്തിട്ട് ഫ്ലൂയിഡ് ഡൈനാമിക്സ് ഒക്കെ വെച്ച് ടെസ്റ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് എവിടെ വെക്കുന്നത്, ഏറ്റവും കൂടുതൽ ഡൗൺ ഫോഴ്സ് എവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഓടിച്ചു നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഒരു 500 cc താഴെ ഒരു മാനുഫാക്ചർ ഇങ്ങനത്തെ ഒരു പ്രോപ്പർ ഫങ്ഷനായിട്ടുള്ള എയറോസ് പ്രൊവൈഡ് ഇൻ ഇന്ത്യ കേട്ടോ. പിന്നെ ഇലക്ട്രോണിക്സ്, നേരത്തെ rtr 310 കിട്ടിയ പോലെ കുറേ ഫീച്ചേഴ്സ് ഇലക്ട്രോണിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബയലാറ്ററൽ ക്വിക്ക് ഷിഫ്റ്റർ കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് പിടിക്കാൻ നിങ്ങൾക്ക് അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാൻ പറ്റും. അത് ബട്ടറി സ്മൂത്ത് ആണ്. 500 cc താഴെ the best quick shifter ഏതാണെന്ന് വെച്ചാൽ rtr 310. ഇത് കുറച്ചും കൂടി ട്യൂൺഡ് ആയിരിക്കും, ബെറ്റർ ട്യൂൺഡ് ആയിരിക്കും. കുറച്ച് ഫീഡ്ബാക്ക് കൊടുത്തിട്ടുണ്ട്. 2500 RPM above ഫംഗ്ഷനിലായിട്ടുള്ള ഒരു ക്വിക്ക് ഷിഫ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. KTMൻ്റെയൊക്കെ ക്വിക്ക് ഷിഫ്റ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് റഗ്ഗഡാണ്, അത്രമാത്രം പ്രിസൈസ് അല്ല. പക്ഷേ ഈ RTRൻ്റെയൊക്കെ ഭയങ്കര ബട്ടറി സ്മൂത്താണ്. അതേ സെയിം അതിനെക്കാട്ടി if not better ആയിട്ടുള്ള ഒരു ക്വിക്ക് ഷിഫ്റ്റർ ആയിരിക്കും ഈ RR 310-ൽ പുതിയ വരാൻ പോകുന്നത് കേട്ടോ. മാത്രമല്ല ഒരു ക്ലിയർ ക്ലച്ച് കവറും കൂടി കൊടുത്തിട്ടുണ്ട്. അതിന് പെർഫോമൻസ് ആയിട്ട് അഡ്വാൻറ്റേജ് ഒന്നും ഇല്ലെങ്കിൽ പക്ഷേ ബ്യൂട്ടിഫുൾ ആ കാണാൻ. അതിൻ്റെ റെഡ് ആക്സൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ക്ലച്ച് പിടിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഭയങ്കര കാണാൻ ഭംഗി, ഭയങ്കര എസ്തെറ്റിക് അപ്പീലിംഗ് ഭയങ്കരമായിട്ട് കൂട്ടുന്ന ഒരു കാര്യം കൂടി ഈ ക്ലിയർ ക്ലച്ച് കവർ കേട്ടോ. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റൊക്കെ വെക്കുമ്പോൾ ചെറിയ ലീക്സ് വരാം, മാത്രമല്ല ക്രാഷ് ചെയ്ത ഇൻഷുറൻസ് കവർ ചെയ്യില്ല. പക്ഷേ ഒരു മാനുഫാക്ചർ ഇത് ഇറക്കി തരുമ്പോഴേക്കും it comes under insurance. നമ്മൾ ക്രാഷ് ചെയ്താലും പൊട്ടിയാലും അണ്ടർ ഇൻഷുറൻസ്. മാത്രമല്ല വെൽ മാനുഫാക്ചർഡും കൂടിയായിരിക്കും. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ സ്ക്വേർട്ടേഴ്സ് ഉണ്ട്. കുറച്ച് ഓയിലൊക്കെ പല മൂവിങ് പാർട്സൊക്കെ ലൂബ്രിക്കേഷൻ കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓയിൽ സ്ക്വേർട്ടേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ പ്രോപ്പർലി ഡിസൈൻഡും കൂടിയായിരിക്കും കേട്ടോ. മാത്രമല്ല ഇത് നമ്മൾ ഊരിയെടുത്തിട്ട് rtr 310-ൽ ഫിറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്ന സാധനം നമുക്കൊന്ന് ഊരിയെടുത്ത് പരീക്ഷിച്ച് നമ്മുടെ വണ്ടിയിൽ നിന്ന് വെച്ച് നോക്കാം കേട്ടോ. മാത്രമല്ല rtr 310 വന്ന പോലെ അല്ലെങ്കിൽ പഴയ RR 310 വന്ന പോലെ BTO build to ഓർഡറിന് രണ്ട് കിറ്റ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. ഡൈനാമിക്കും ഡൈനാമിക് പ്രോ ഉണ്ട്. ഡൈനാമിക് കിറ്റിൽ നിങ്ങൾക്ക് adjustable suspension, fully adjustable suspension front and rear കിട്ടും. റിയർ റീബൗണ്ട് Compression, rebound and preload adjust forks ആണ് കേട്ടോ കിട്ടുന്ന. KYBയുടെ ഫോക്സ് കൊടുക്കുന്ന അടിപൊളിയാണ്. 18,000 റുപ്പീസേ അതിന് വരുന്നുള്ളൂ. അത് ഇൻസെയിം ഡീലാണ്. നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് ഏതെങ്കിലും അപ്ഗ്രേഡ് ഫോക്സ് എടുത്ത് നിങ്ങൾ ട്രാക്കൊക്കെ ഓടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അത് well over 1 lakh rupees out. ഇത് 18,000 one of the best upgrades you can get ആണ്. മാത്രമല്ല ബ്രാസ് ചെയിനും കിട്ടും, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കിട്ടും. പിന്നെ ഒരു എക്സ്ട്രാ 16,000 റുപ്പീസും കൂടി കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു race tune dynamic stability controls കിട്ടുന്ന കേട്ടോ. 6 ആക്സിസ് IMU ആണ് കിട്ടുന്നത്. ഇനേർഷ്യൽ മെഷർമെൻറ്റ് യൂണിറ്റാണ് കിട്ടുന്നത്. വണ്ടി എത്രത്തോളം ഫ്രണ്ട് ചരിഞ്ഞ്, ലെഫ്റ്റ് ചരിഞ്ഞ്, റൈറ്റ് ചരിഞ്ഞ്, എല്ലാ പിച്ച്, റോൾ, യോ, സോ എല്ലാ ഡയറക്ഷനും മെഷർ ചെയ്തിട്ട് ഇൻപുട്സ് കൊടുത്ത് കറക്ഷൻ ചെയ്യാൻ പറ്റുന്ന കോർണറിങ് ABS. നിങ്ങൾ ലീനിൽ വരികയാണെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ ഫ്രണ്ട് ക്രാഷ് ചെയ്യണ പേടി വേണ്ട. കോർണറിങ് ട്രാക്ഷൻ കൺട്രോളും അതേപോലെ കോർണറിങ് ക്രൂസ് കൺട്രോളും എല്ലാ സാധനം കൂടെ വീലി കൺട്രോള് മാത്രമല്ല റിയർ ലിഫ്റ്റ് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ കുറേ പഴയ വണ്ടിക്ക് ഉണ്ടായിരുന്നല്ലോ ഈ RLP rear lift protection കേട്ടോ. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ RLP എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് സർഫസിൽ മാത്രം നമ്മൾ ഫുള്ളായിട്ട് ഫ്രണ്ട് ബ്രേക്സ് പിടിച്ചാൽ റിയർ ലിഫ്റ്റ് പൊങ്ങാണ്ടിരിക്കുള്ളൂ. പക്ഷേ ഒരു ഇൻക്ലൈനിൽ വന്ന് പിടിക്കുവാണെങ്കിൽ എന്ത് പറ്റും? അവിടെയാണ് ഈ IMUയുടെ അഡ്വാൻറ്റേജ് വരുന്നത് കേട്ടോ. അത് ഡിറ്റക്ട് ചെയ്യുന്ന നമ്മൾ ലീനിലാണ്. അപ്പോൾ ഡിഫറെൻറ്റ് രീതിയിൽ ബ്രേക്ക് അപ്ലൈ, അപ്പോഴും റിയർ വീൽ ലിഫ്റ്റ് ഓഫ് ചെയ്ത് പോകേണ്ട ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. ആൻറ്റി സ്റ്റോപ്പി ആയിട്ട് പരിചയമില്ലാത്ത ബിഗിനർ റൈഡേഴ്സൊക്കെ വന്ന് ഒറ്റയടിക്ക് ഫ്രണ്ട് കയറി പിടിക്കുമ്പോൾ എൻറ്റയർ വെയിറ്റ് ഫ്രണ്ടിലോട്ട് വരുന്നത്, അങ്ങനെ റിയർ ലിഫ്റ്റ് ഓഫ് ആയി പോകട്ടോ. അത് വരാണ്ടിരിക്കാൻ കുറച്ചൊരു ബിഗിനർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയാണ് ഈ RLP അങ്ങനത്തെ കൊടുത്തത്. അതെല്ലാം കോർണറിങ് ഫംഗ്ഷനുള്ള, അതെല്ലാം IMU ബേസ്ഡും കൂടിയാണ്. അപ്പോൾ ആ എക്സ്ട്രാ 16,000 കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ മച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിഗിനർ ബൈക്കുമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ RTR 310 പറയുകയാണെന്ന് പറഞ്ഞാൽ അതിന് റേസ് ലൈവറിയും ഉണ്ട് കേട്ടോ. സെപ്പാങ് ബ്ലൂ കളർ, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തത്. ഇതേപോലെ RR 310 അതിൻ്റെ റേസ് ലൈവറി ഉണ്ട്, അതിന് 7,000 റുപ്പീസ് എക്സ്ട്രാ. അതിൻ്റെ സസ്പെൻഷൻ അപ്ഗ്രേഡ്സ് വിത്ത് ബ്രാസ് ചെയിനും TPMSനും ഒരു 18,000 റുപ്പീസാവും. പിന്നെ ഒരു 16,000 റുപ്പീസും കൂടി കൊടുക്കുമ്പോഴാണ് ആ race tune dynamic stability controls കിട്ടുന്നത്, ആ 6 ആക്സിസ് IMU കിട്ടുന്നത്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു, പക്ഷേ ഇത് ഓഫർ ചെയ്യുന്ന സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അൺപാരലൽഡ് ആണ്. ഈ സെഗ്മെൻറ്റിലത്തെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളാണ് ഇപ്പോൾ RR 310 കേട്ടോ. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് RR 310 ഉള്ളതെന്ന് പറഞ്ഞാൽ ലോ കോഎഫിഷ്യൻ്റ് ഓഫ് ഡ്രാഗും കൂടിയാണ് കേട്ടോ. Compared to other motorcycle in the സെഗ്മെൻറ്റിൽ ഇതിൻ്റെ കോഎഫിഷ്യൻ്റ് ഓഫ് ഡ്രാഗ് CD കുറവാണ്. ഇത് കോമ്പീറ്റ് ചെയ്യുന്ന ബിഗർ 373 cc RC 390s ആയിട്ട് അല്ലെങ്കിൽ R3M R3 twin cylinder motorcycles ഒക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്നൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അത്രമാത്രം അതാണ് as a racer, as a race track point of view നോക്കുവാണെങ്കിൽ ഇത് അടിപൊളി ഡീലാണ്, സെറ്റപ്പ് ആ കൊടുത്തത്. മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് അനൗൺസ് ചെയ്ത 2.75 lakhs without quick shifter. ഈ മോഡൽ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, എടുക്കുവാണെങ്കിൽ ക്വിക്ക് ഷിഫ്റ്റർ എടുക്കാം. കാരണം എന്നാൽ ആ സൂപ്പർ സ്പോർട്ട് പൊസിഷൻ ആണെങ്കിലും സൂപ്പർ സ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്ര അഗ്രസീവ് ഒന്നുമില്ല കേട്ടോ. ഈ പഴയ RC 300 അത്ര ലെവൽ ഓഫ് അഗ്രഷൻ ഒന്നുമില്ല. പുതിയ RC 300 similar ആയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെ, ലോങ് ഡിസ്റ്റൻസ് ആക്കി സ്പോർട്ട് ടൂർ കൈൻഡ് ഓഫ് പൊസിഷനാണ്. എനിക്ക് കുറച്ചുകൂടി സ്പോർട്ട് ടൂറിംഗ് ആയിട്ടുള്ള പൊസിഷനായിട്ട് തോന്നുന്നത്. അത് കുറച്ചുകൂടി അഗ്രസീവ് ആക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് ഓൺസ് ഒക്കെ മേടിച്ച് കുറച്ചുകൂടി ഭയങ്കര അഗ്രസീവ് ആക്കി എടുക്കാൻ പറ്റും. കുറച്ചുകൂടി ഷാർപ്പ് ആംഗിൾസിലെ ഹാൻഡിൽ ബാർസ്, ക്ലിപ്പ് ഓൺ കിറ്റ്സ് ഒക്കെ മേടിക്കാനും കിട്ടുന്ന കേട്ടോ. അതൊക്കെ വെച്ചാൽ കുറച്ചുകൂടി അഗ്രസീവ് ആക്കി എടുക്കാം. പക്ഷേ അതല്ലാണ്ട് ആ സ്റ്റോക്ക് ഫോമിൽ നിങ്ങൾക്ക് ടൂർ ചെയ്യാനും പറ്റുന്ന, വീക്കെൻഡ് ട്രാക്കിലും കൊണ്ട് ഓടിക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഞാൻ ക്വിക്ക് ഷിഫ്റ്റർ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. ആ കേപ്പബിലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. ആ ക്വിക്ക് ഷിഫ്റ്റർ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ ആ വേരിയൻ്റ് എടുക്കുക. 2.92 ലാക്സ് ആണ് വിത്ത് ക്വിക്ക് ഷിഫ്റ്റർ പ്രൈസിങ് വരുന്നത് കേട്ടോ. ആ 2.92 ലാക്സിൻ്റെ മോഡലാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല എക്സ്ട്രാ 5,000 കൂടി കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് കളർ ഓപ്ഷൻ കിട്ടും. ആ നാഡോ ഗ്രേ, ബൊമ്പാഡ ഗ്രേ എന്നാണ് പേര് വിളിക്കുന്നത്. ലുക്ക് സോ ഗുഡ്. ഒരു വണ്ടി എടുത്ത് ആ നാഡോ ഗ്രേ അടിച്ച പെയിൻറ്റ് പ്രൈമർ പോലെ തോന്നും, പക്ഷേ ഒരു സർട്ടൺ ആംഗിൾസ് ലൈറ്റ്നിങ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ലുക്സ്. BMWയുടെ ചില മോഡൽസ് കാർസൊക്കെ വരില്ല ആ നാഡോ ഗ്രേ കളേഴ്സിൽ ബ്യൂട്ടിഫുൾ ലുക്കിങ്. ആ സിംപ്ലിസ്റ്റിക് ആണ്, മിനിമലിസ്റ്റിക് ഡിസൈനാണ് കൊടുത്തു കഴിഞ്ഞാൽ I absolutely love it. എന്താണ് നിങ്ങളുടെ opinion? Comment down below. So ഇത് ജസ്റ്റ് ഒരു first impressions before riding the RR 310. ഇത് 24th നമ്മൾ പോയി റൈഡ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വണ്ടി പൊളിച്ച് അടക്കിയിട്ട് എൻ്റെ ഫുൾ റിവ്യൂ വരുന്നതായിരിക്കും. So hope you guys enjoy the video and thank you for watching. അടുത്ത വീഡിയോ കാണാം.